ഓ, Shanavas 8%, Anumol 19%, Akbar 21%. Let's go! We are supporting Aneesh.
Anumol എന്നൊരു വ്യക്തിയെ എങ്ങനെ തകർക്കാം, അതിന് മുന്നോട്ട് പോകരുത്, അല്ലെങ്കിൽ ഫിനാലയിൽ എത്തരുതെന്ന് പറഞ്ഞിട്ട് കരുതി കൂട്ടി കയറിയ.
Anumol എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ എത്രയും വലിയൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണെന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളാണ് ആ ഒരു പെണ്ണിനെതിരെ നടക്കുന്ന ഏറ്റവും വലിയ ഹെയ്റ്റ് ക്യാമ്പയിനിങ്ങും ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള വോട്ട് ചോദിക്കൽ പ്രക്രിയയും. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു ഷോ 99 ദിവസം കണ്ട് അല്ലെങ്കിൽ ആ ഷോയ്ക്കകത്ത് സർവൈവ് ചെയ്തിട്ടുള്ള മത്സരാർത്ഥികൾ എടുത്തിട്ടുള്ള എഫേർട്ടുകളും ഒരു ഷോ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടൊരു താരം ജയിക്കണം എന്ന രീതിയിൽ പല വ്യക്തികളും വോട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി പോകുന്ന പ്രവണത, ഈ സാധനത്തെ ഈ ബിഗ് ബോസ് പ്രേക്ഷകൻ എന്ന രീതിയിൽ നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ടോ? ഇതുപോലെ അതായത് 99 ദിവസവും അതിനകത്ത് കളിക്കാതെ നിന്നൊരു വ്യക്തിയായിരിക്കാം 100-ാമത്തെ ദിവസം മറ്റൊരു വ്യക്തിയുടെ ക്യാൻവാസിലൂടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുകയും അദ്ദേഹം ജയിക്കുകയും ചെയ്തത്. അതാണ് ആ ഷോ. ഷോയുടെ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞ സാധനം എന്താണ്? അവിടെ സർവൈവ് ചെയ്യുക, അവിടെ ഗെയിം കളിച്ച് സർവൈവ് ചെയ്യുക. സർവൈവ് ചെയ്യുമ്പം നമ്മുടെ മെന്റൽ സ്റ്റെബിലിറ്റിയാണ് ഇതിനകത്ത് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്റ്റെബിലിറ്റി വെച്ചിട്ട് വ്യക്തമായ 100 ദിവസം അവിടെ പിടിച്ചു നിന്ന് അതിൽ നിന്നും ആ കപ്പിലേക്ക് എത്തുന്ന ഒരു ദൂരം എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അത് വെച്ച് നോക്കുമ്പം അവിടെ ഏറ്റവും കൂടുതൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി അനുമോള് മാത്രമാണ്, അല്ലെങ്കിൽ അനുമോള് തന്നെയാണ്. അതിന്റെ താഴേക്കോ മേളിലേക്കോ അതുപോലെ തന്നെ ആ ഷോയ്ക്കുള്ളിൽ സർവൈവ് ചെയ്തിട്ടുള്ള മറ്റൊരു കണ്ടസ്റ്റന്റ് ഇല്ല എന്ന് തന്നെ പറയാം. വേണമെങ്കിൽ നിങ്ങൾ അനീഷിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു നോക്കിക്കോ, കഴിഞ്ഞ ഒരു 15-20 ദിവസമായിട്ട് അനീഷിന്റെ സൈഡിൽ നിന്നും ബിഗ് ബോസിന് കൊടുത്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ആകെ കൂടി ആ ഒരു പ്രപ്പോസ് ചെയ്യുന്ന സീൻ ഒഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഇവൻ ഭയങ്കര നല്ല പിള്ളയായി. അതായത് ഭയങ്കര കാട്ടുതീയായിട്ട് വന്നതിന് ശേഷം ആരോ വെള്ളം കോഴി ഒഴിച്ച് കെടുത്തിയതുപോലെയാണ് അവസാന നിമിഷങ്ങളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചത്. ഈവൻ ഈ പറയുന്ന ഷാനവാസിന്റെ കാര്യമാണെങ്കിലും അതുപോലൊക്കെ തന്നെ. ഷാനവാസ് ഒരു അമ്മാവൻ മാടമ്പി സെറ്റപ്പൊക്കെ വന്നൊന്ന് കയറി വരുന്നു, പക്ഷെ അതങ്ങോട്ട് കത്തി പടരുന്നില്ല. അവിടെ ഒരു വലിയ ചർച്ചാ വിഷയമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ അക്ബറിനെ സംബന്ധിച്ച് സ്വന്തമായിട്ടൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നത് ഇല്ല. കാരണം അവിടെ ആരെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങളിൽ പിടിച്ചു വെച്ച് ഇവന്റെ ഒരു ഇഷ്യൂ വലുതാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സാധനം പൊക്കുക താക്കുക എന്നുള്ളത് അത് ഇച്ചിരി തൻ്റെ ഇടം വേണ്ട ഒരു കാര്യം തന്നെ. ആ ഒരു സംഭവം അക്ബറിന്റെ സൈഡിൽ നിന്നും കാണാൻ സാധിക്കുന്നില്ല. അടുത്ത് നമ്മൾ നെവിനെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നെവിൻ നല്ലൊരു എന്റർടൈനറാണ്. ബിഗ് ബോസിനകത്ത് കപ്പ് കിട്ടാൻ അല്പം ഡിസേർവ് ആയിട്ടുള്ള ഒരു വ്യക്തി ഇത് തന്നെയാണ്. പക്ഷെ എല്ലാ കാര്യത്തിലും ആളെ ഇൻവോൾവ്മെന്റ് ഇല്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് അനുമോൾ എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ എല്ലാ തരത്തിലുള്ള അവളുടെ ഇമോഷൻസും അവിടെ ഓപ്പൺ അപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് തന്നെ അവളുടെ ജീവിതം അതിനകത്ത് വെച്ച് തന്നെ ഇത്രയധികം ഹേറ്റ് ക്യാമ്പയിനിങ് നടന്നിട്ടും ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ടാണ് ബിഗ് ബോസിനകത്ത് നിന്നിട്ടുള്ളത്. ആ നിൽക്കുന്നൊരു വ്യക്തിക്കായിരിക്കണം നിങ്ങളുടെ വോട്ടെന്ന് പറയുന്നതിലോ അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് തോന്നുന്നതിലോ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതുപോലൊരു ലൈവിൽ തൊപ്പി എന്ന് പറയുന്ന ഒരുത്തൻ വന്നിരുന്നിട്ട് ഒരു ഹേറ്റ് ക്യാമ്പയിനിങ് അങ്ങോട്ട് പടച്ചു വിടുമ്പോഴത്തേക്കിന് അതിനകത്ത് എത്രത്തോളം യാഥാർത്ഥ്യം ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഈ ഷോ കാണുന്നവർക്കറിയാം ആ ഷോയിൽ എന്താണ് വ്യക്തമായിട്ട് നടന്നിട്ടുള്ളതൊരു കാര്യം. നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോകാതെ ഇവൻ പറഞ്ഞിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളുണ്ട്. ആ കാര്യവും ഇതിനകത്തെ വ്യക്തമായിട്ടുള്ള ഒരു ഓഡിയൻസിന്റെ ഇമോഷൻ എന്താണെന്നുള്ളതും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ.
Anumol, നിങ്ങൾ അനുമോളിനെ വോട്ട് ചെയ്തിട്ട് വോട്ട് ചെയ്തോ? കുറെ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്, PR കാരണം അനുമോൾ ജയിക്കാൻ സാധ്യത വളരെ കൂടുതലാന്ന് പറയുന്നുണ്ട്. പക്ഷെ
അനുമോക്ക് PR ഉണ്ടോ?
അനുമോക്ക് PR ഉണ്ടോ?
സാധാരണക്കാരെ പ്രതിനിധീകരിക്കും.
അനുമോളാണ് PR-ന്റെ മോനെ.
ഈ PR എന്ന് വെച്ചാൽ
അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ എനക്ക്, ഞാൻ ഈ അനുമോളെയും അനീഷിനും സപ്പോർട്ട് ചെയ്യാൻ ഒരു നേർത്ത രേഖ ഉണ്ടായിട്ടുള്ളൂ എനിക്ക്, മനസ്സിലാ? ഇതിൽ രണ്ടാൾക്കാർ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ കാര്യങ്ങൾ അറിയുന്നത് ഇവര് ഇത് ഭയങ്കര PR
ഈ പറയുന്നത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമല്ലേ? ഇതുപോലൊരു ഷോയുടെ ABCD അറിയാതെ ഇമ്മാതിരി തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. എടാ എന്തോ മനസ്സിലാക്കാതിരിക്കുന്നതാ, എല്ലാ ദിവസവും എപ്പിസോഡ് കിടപ്പുണ്ട് ഹോട്ട്സ്റ്റാറിൽ, എടുത്തു വെച്ച് കാണണം. ഇല്ലെങ്കിൽ നിനക്ക് മനസ്സിലാക്കണോ, അത് വ്യക്തമായ മനസ്സിലാക്കണോ, അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കാര്യവും 100% നിന്നെ ആത്മാർത്ഥത കാണിച്ചിട്ട് മനസ്സിലാക്കാനുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ നിനക്കത് കൃത്യമായിട്ട് ഹോട്ട്സ്റ്റാർ ലൈവ് ഉണ്ട്, ലൈവ് എടുത്തു വെച്ച് കാണാം, ഷോ എടുത്തു വെച്ച് കാണാം. അപ്പൊ നീ നിന്റെ തിരക്കുകളും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്ന ഇടയിൽ കൂടെ നീ ഇപ്പൊ ഒരു രൂപ പോലും മേടിക്കാതെ ഒരു PR work ചെയ്തല്ലേ നീ കൊടുക്കുന്നത്. അതിനകത്ത് എന്ത് ഡിസേർവ് ചെയ്തിട്ടാ നിനക്ക് എന്ത് മാങ്ങാത്തൊലി അറിയാം നീ ഈ പറഞ്ഞ് കാണിക്കുന്നതിനകത്ത്? പിന്നെ അനുമോളുടെ PR-നെ കുറിച്ച് പറയുന്നത്, PR കൊടുക്കാത്ത മറ്റു വ്യക്തികളെ നീ ഒന്ന് പറഞ്ഞേ. അപ്പൊ എനിക്ക് അതിനകത്ത് തോന്നുന്നത് നെവിന്റെ കാര്യം വിട്ടേക്ക്, നെവിൻ കൊടുത്തിട്ടില്ലെന്നാണ് എനിക്ക് ഏകദേശം നമ്മൾ അത്യാവശ്യം ഒന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേന് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം. അല്ലാത്ത പക്ഷം PR കൊടുക്കാതെ ആരാ അതിനകത്ത് കയറിയിട്ടുള്ളത്, എന്തൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ അവസാന ടോപ്പിലേക്ക് വന്ന് നിൽക്കുന്നവന്മാരെല്ലാം PR എന്ന് പറയുന്നൊരു സാമാനം കൊടുത്തിട്ട് തന്നെ ഈ അവസാന നിമിഷത്തിലേക്ക് വന്ന് നിൽക്കുന്നത്. അല്ല നീ സംസാരിക്കുന്ന പറയുന്ന നടക്കുന്നതല്ല.
ആണ് നടക്കുന്നത്. ഞാൻ കാര്യം പറയില്ല. അതായത് ഓളെ വീട്ടുകാരടക്കം വീഡിയോ ഇറക്കുമ്പോ കണ്ടില്ല, ഓക്ക് രണ്ട് വീടുണ്ട്. ഒന്ന് പഴയ വീട്, ഓള് ജനിച്ചു വളർന്നൊരു വീടും, പിന്നെ ഇപ്പുറത്തെ ഓളൊരു വലിയ വീട്, ഓളെ അടുത്തൊരു വീടും. എന്നിട്ട് ഓളെ അച്ഛൻ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയുന്ന വീഡിയോ എടുക്കുന്ന എവിടുന്ന അറിയോ? ആ പഴയ വീട്ടിൽ നിന്ന്, ഓടിട്ട വീട്ടിന്റെ മുന്നിൽ നിന്ന്. അതായത്
അത് നീ ഇതിലെ എരിവും മൂലയും അല്ലെങ്കിൽ ചെറിയ റീൽസിന്റെ ഓരോ കട്ട് ഷോട്ടൊക്കെ കാണുന്നതുകൊണ്ട് പറ്റിപ്പോകുന്ന ഒരു കുഴപ്പമാണ്. നീ വ്യക്തമായിട്ട് അത് എന്തുവാണെന്ന് കാണുന്നില്ല. എല്ലാ തരത്തിലുള്ള വീട്ടിലിരുന്നിട്ടും ഇവർ വീഡിയോ ഇടുന്നുണ്ട്, അവരവരുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് ജനങ്ങൾക്കിടയിൽ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, സ്വന്തം വീട്ടുകാർ സ്വന്തം വീട്ടിലൊരു അംഗം ഒരു സ്ഥലത്ത് മത്സരിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്നത് നീ അത് ഏത് അർത്ഥത്തിലുള്ള PR ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്? നീ പണ്ട് പഠിക്കാൻ പോകുമ്പോഴത്തേന് നിന്റെ വീട്ടുകാർ നീ പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നേരത്തില്ലായിരുന്നോ? ഇനി നീ പഠിക്കുമോ ഇല്ലയോ നമുക്കറിയത്തില്ല, പക്ഷെ നേരത്തില്ലായിരുന്നോ? അത്രേ ഉള്ളു. നമ്മുടെ വീട്ടിലൊരു അംഗം പോകുമ്പോഴത്തേന് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവരെ വീട്ടുകാരല്ലാതെ പിന്നെ വേറെ ആരാ ചെല്ലുന്നത്? ആത്മാർത്ഥമായിട്ട് ചെല്ലുന്ന അവരെ വീട്ടുകാരായിരിക്കും. ബാക്കിയുള്ളവർ എന്തെങ്കിലുമൊക്കെ പ്രതിഫലം മോഹിച്ചുകൊണ്ടായിരിക്കും. ഇപ്പൊ PR എന്ന് പറയുന്ന സാധനം അവർക്ക് റെമ്യൂണറേഷൻ എന്ന് പറയുന്ന സാധനം കിട്ടും. ഇപ്പൊ ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി വീഡിയോ ചെയ്യുമ്പോഴത്തേന് എനിക്ക് കിട്ടുന്ന വരുമാനം അതിപ്പോ നിനക്കും അറിയാൻ പറ്റില്ല, ഞാനെന്തോ അത് പറയണ്ടല്ലോ എന്ത് വരുമാനം എന്നുള്ള കാര്യം, അത്രേ ഉള്ളൂ.
അത് എല്ലാത്തിനും നല്ല ബുദ്ധിയും കുരുട്ടുമായിട്ട് അവന്മാര് കളിക്കുന്ന എനിക്ക് മനസ്സിലായി. അതൊക്കെ അതില് സാധാരണക്കാരൻ ജയിക്കണം എന്നുള്ളതാണ് എന്റേത്. എന്നിട്ട് ഇവര് ഭയങ്കര ദാരിദ്ര്യം പറയില്ലടാ. അതായത് അനുമോൾക്ക് ഇതില്ല,
ബിഗ് ബോസിനകത്ത് സാധാരണക്കാരൻ ജയിക്കണമെന്ന് ആർക്കിതുണ്ടെന്നാ? എവിടെയാടാ സാധാരണക്കാരൻ ജയിക്കണമെന്നുള്ളത്? ബിഗ് ബോസിനകത്ത് 100 ദിവസം സർവൈവ് ചെയ്യുന്ന വ്യക്തിയാണ് വിജയിക്കേണ്ടത്, അല്ലാതെ സാധാരണക്കാരൻ എന്ന് പറഞ്ഞൊരു വ്യക്തി. അങ്ങനാണെങ്കിൽ ഞാൻ പറയട്ടെ, അവിടെ സാബുമാൻ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. അവനായിരുന്നു ഏറ്റവും വലിയ സാധാരണക്കാരനായിട്ട് ആ ഷോയ്ക്കകത്ത് പോയിക്കൊണ്ടിരുന്നത്. ആ ഷോ എന്താണെന്നറിയാതെ വ്യക്തമായി ഒരു സൈഡിൽ കൂടെ ഓടിപ്പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പിന്നെ അവൻ ജയിക്കട്ടെ എന്ന് വേറെ ആരെങ്കിലും പറയുമോ? ഒരു കോമൺ മാൻ വന്ന് കളിച്ച് ജയിക്കുവാണെന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ല കാര്യം. സാധാരണ ഒരു സെലിബ്രിറ്റി വന്ന് ജയിക്കുന്നതിനെക്കാട്ടിലും പതിൽ മടങ്ങ് നല്ല കാര്യമായിരിക്കും അത്. പക്ഷേ സെലിബ്രിറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ വന്നിട്ട് അവിടെ 100% എഫേർട്ട് ഇട്ടൊരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് അതിന്റെ കൂടെ സാധാരണക്കാരന്റെ കളി ഓപ്പൺ ആക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
കുറെ കടങ്ങളുണ്ട്, പൈസ ഇല്ല കയ്യില്, ദാരിദ്ര്യത്തിലാന്ന്. എന്തൊരു തൊള്ളടാ എടാ മോനെ. ഒരു പരിപാടിക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ എത്ര പൈസ വാങ്ങുന്നു ഞമ്മക്കറിയാം. ഓക്കെ, ഞമ്മക്കറിയാം.
എടാ, നീയും ശൈത്യം തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ആൺ പെൺ വ്യത്യാസം മാത്രം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഒരുത്തിന് മുടിയുണ്ട്, ഒരുത്തിന് മുടിയില്ല. ഇത് തന്നെയാണ് ശൈത്യ ബിഗ് ബോസിനുള്ളിൽ ചെന്നിട്ട് ആ ഹോട്ട്സ്റ്റാറിനകത്ത് എനിക്ക് കാണാൻ സാധിച്ചത്. വ്യക്തമായ തെളിവുകൾ അവളുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ അവരെ വീട്ടുകാർ ഇടേണ്ടി വന്ന് സ്വന്തം കുടുംബത്തിന് ഇത്രയും കടമുണ്ടെന്നും സ്വന്തം വീട്ടിലെ കാർ ഈ ഒരു ലോണിനകത്ത് ഇരിക്കുവാണെന്നൊക്കെ പറയേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ. ഇതുപോലുള്ള മലവാണങ്ങളെ കാരണമാണ്.
സാധാരണക്കാരെ പറ്റിക്കാൻ നോക്കല്ലേ മോനെ. സാധാരണക്കാരെ പറ്റിക്കാൻ നിങ്ങൾ നോക്കല്ലേ. ഞാൻ പറഞ്ഞു കൊടുക്കും, ഒരാൾക്ക് ഒരു പരിപാടിക്ക് പോയാൽ ഏറ്റവും കുറഞ്ഞത് ഒരു 100K followers ഉള്ള ഒരാൾ പോലും എത്ര പൈസ വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചാനൽ പരിപാടിന്റെ റെമ്യൂണറേഷൻ എത്രയാ, ഇതെല്ലാം നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അപ്പൊ അനുമോളയിൽ എത്ര പൈസ ഉണ്ടെന്ന്, അനുമോളയിൽ എത്ര ഇറക്കിയിട്ടുണ്ടെന്നെല്ലാം നമുക്കൊരു ധാരണയുണ്ട്. വെറുതെ ആടെ വന്നിട്ട് PR-നെ ഏൽപ്പിച്ചിട്ട് വെറുതെ
PR-നെ ഏൽപ്പിച്ചിട്ട് ധാരണയുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്നത് 16 ലക്ഷം രൂപ കൊടുത്ത് അനുമോൾ ഏറ്റവും വലിയ PR ചെയ്യുന്നുള്ളൊരു കാര്യം. എന്തായാലും ഇത്രയും കണക്കുകളൊക്കെ അറിയാവുന്ന സ്ഥിതിക്ക് തൊപ്പി തന്നെ ഒന്നും അറിയാവുന്നതാണല്ലോ പറയുന്നത്. ആ ഒരു 16 ലക്ഷത്തിന്റെ കണക്ക് എങ്ങനെയാ പോയെന്നൊന്ന് എടുത്ത് നമുക്ക് ജനങ്ങൾക്കിടയിലേക്കൊന്ന് ഇട്ട് കാണിക്കുകയോ അല്ലെ പറയുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു കാര്യമാണ്. നമുക്കത് കാണുമ്പോഴൊക്കെ ഒരു നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം തൊപ്പി പറഞ്ഞ കാര്യങ്ങളിനകത്ത് വലിയ വ്യക്തത ഉണ്ടായിരുന്നുള്ളൊരു കാര്യമാട്ടെ. ഇനി ഇതുപോലെ തന്നെ അക്ബറിന്റെ PR ഇവനെ ഭയങ്കരമായിട്ട് ക്യാൻവാസ് ചെയ്തിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വോട്ട് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം. ആ ഒരു കാര്യം നോക്കാം.
സൂപ്പർ സ്റ്റാർ അക്ബർ എന്ന് പറയുന്നുണ്ട്. അക്ബറിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ കാര്യം നമ്മുടെ സർക്കിൾ, എന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന അക്ബറിനാണ്. കാരണം നമ്മളെ ഈ ഇവിടെയുള്ള
അതായത് ഇവന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാരെല്ലാം അക്ബറിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഇവനെ എടുത്ത് അക്ബറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടെന്ന്. അതും സപ്പോർട്ടല്ല, അതൊന്നും സപ്പോർട്ടല്ല. നിനക്കപ്പൊ ഈ PR എന്ന് പറയുന്ന അനുമോളുടെ ഒരു PR മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ നിന്റെ ഉദ്ദേശം എന്തുവാ? നീ ഈ ജനങ്ങൾക്കിടയിൽ വിളിച്ചു പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്തുവാ?
അതായത് എറണാകുളത്തൊക്കെ അറിയുന്ന ആൾക്കാരെ വെച്ചിട്ട് എല്ലാരും എന്നോട് പറഞ്ഞത് അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും എന്നെ വിളിച്ചു പറഞ്ഞത്. മീൻസ് എന്നെ അറിയുന്ന അധികം ഒരു കുറേ ആൾക്കാർ, 90% ആൾക്കാർ വിളിച്ചാണ് അക്ബറിനെ സപ്പോർട്ട് ചെയ്യാനാണ് എന്നോട് പറഞ്ഞത്. അതായത്
പക്ഷെ എന്തായാലും നീ അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നീ അക്ബറിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും നീ ഒരു സൈഡിൽ കൂടെ അക്ബറിന് കൊടുക്കാനുള്ള സപ്പോർട്ട് നീ ഇട്ട് കൊടുത്തടാ മോനെ. നീ നിന്റെ ലൈവിനകത്ത് വ്യക്തമായിട്ട് അക്ബറിന് കൊടുക്കാനുള്ള സപ്പോർട്ട് നീ ഈ പറഞ്ഞതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ ബിഗ് ബോസ് കാണുന്ന, ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത് ബിഗ് ബോസ് ചരിത്രത്തിൽ ആര് വിജയിക്കണമെന്നുള്ളത്. കഴിഞ്ഞ തവണ ഒരു മണ്ടന് കപ്പ് കിട്ടിയതോടെ ഇവനൊക്കെ മേടിച്ചു കൊടുത്തോടി അത് അവസാനിച്ചു എന്ന് തീരുമാനിക്കുന്നിടത്താണ് നിങ്ങളുടെ വ്യക്തമായ ധാരണയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റന്റും ബിഗ് ബോസിലേക്ക് വിജയിക്കാനായിട്ട് പോകുന്നത്. ആ ഷോയുടെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് അതിനകത്ത് ഓപ്പണായിട്ട് വിജയിക്കാൻ സാധ്യതയുള്ള വ്യക്തികളെ വിജയിപ്പിച്ചിരിക്കുക, അല്ലെങ്കിൽ വിജയിക്കാൻ ഡിസേർവ് ആയിട്ടുള്ള വ്യക്തിയെ വിജയിപ്പിച്ചിരിക്കുക. അതാണ് ആ ഷോയുടെ ഒരു ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. അല്ലാതെ മറ്റൊരു വ്യക്തി വന്നിട്ട് 100 ദിവസം അല്ല 99 ദിവസം നിന്നൊരു വ്യക്തിയുടെ എഫേർട്ട് എന്താണെന്ന് മനസ്സിലാക്കാതെ 100-ാമത്തെ ദിവസം വന്നിട്ട് ഒരു എഫേർട്ടും ഇല്ലാത്തൊരുത്തിന് കപ്പ് മേടിച്ചു കൊടുക്കുന്നതാണോ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിനെക്കാട്ടിലും ഈ ഹോട്ട്സ്റ്റാറിനെക്കാട്ടിലും ഈ പരിപാടി അറേഞ്ച് ചെയ്യുന്ന ആൾക്കാരെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഈ ഒരു ഷോ തന്നെ കൺട്രോൾ ചെയ്യുന്നത് ഈ തൊപ്പി എന്ന് പറയുന്നൊരു വ്യക്തിയായിട്ട് മാറുമല്ലോ. കാരണം അവന്റെ സൈഡിൽ നിന്നാണ് ഇത്രയധികം വോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ മക്കളെ എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിനെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഇവനെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലങ്ങളിൽ ഇവൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവൻ ചെയ്യുന്നത്. അവൻ ആ ഒരു നെഗറ്റീവ് ഇമേജിൽ നിന്നും ഒരു പോസിറ്റീവ് ഇമേജിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊടുത്തൊരു രീതിയൊക്കെ ഉണ്ടല്ലോ. അവൻ വ്യക്തമായിട്ടൊരു ഗ്യാങ്ങിനെ സെറ്റ് ചെയ്യുന്നു, ആ ഗ്യാങ് ഇവന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അതൊക്കെ സത്യം പറഞ്ഞാൽ എല്ലാവരെ കൊണ്ടും കഴിയുന്നൊരു കാര്യമല്ല. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാത്ത ഒരു വ്യക്തികളെ കൊണ്ടും ഇവൻ ഈ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല. അതൊക്കെ ഇവനെ സംബന്ധിച്ച് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമൊക്കെ തന്നെ. പക്ഷേ എന്തോ ചെയ്യാനാ, വായിക്ക് തോന്നിയത് കോണിക്ക് പാട്ടെന്നായി കഴിഞ്ഞാൽ ഇത് തന്നെ നടക്കാൻ പോകുന്നത്. പിന്നെ പണ്ടത്തെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം മറ്റേ ഇവൻ്റെ ഒരു ഗേൾ ഫ്രണ്ട്, എക്സ് ഗേൾ ഫ്രണ്ട്, നീ അവളെ ഇതിനകത്ത് വലിച്ചഴക്കുന്നത്, അവൾ വലിയൊരു ട്രോമയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവളെ കൂടെ ഒരു ലൈവിനകത്ത് ഇരുത്തിയിട്ട് ഒരുത്ത ഓപ്പോസിറ്റ് വന്നിട്ട് സംസാരിച്ചപ്പോഴത്തേക്കിന് മൂട് കീറിയ ക്രിസ്മസ് പപ്പയുടെ പാൻറ് വിട്ടിട്ട് പാൻറ് കീറി പെണ്ണിനെ കൂടെ ഇരുത്തിട്ട് ജട്ടി കൂക്കി കാണിച്ചവനെ ഇവൻ. ഇവന്റെ ക്വാളിറ്റി ഇത്രയേ ഉള്ളൂ. ഞാൻ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം സംഭവിച്ചെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം വന്നിരുന്ന് കാണിക്കുന്ന കാണുമ്പോഴേ അന്ന് നീ കാണിച്ച എന്തോ അത് തന്നെ ആയിരിക്കും ഏതാണ്ട് ഒരു 3-4 വർഷത്തിന് ശേഷം, നീ 3 വർഷത്തിന് ശേഷം കണ്ട് നീ ഇപ്പോഴും കാണിക്കാനായിട്ട് പോകുന്നത് അതുപോലെ തന്നെ ഫീൽ ചെയ്യുന്നത്. ഇനി ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ മെന്റാലിറ്റി എന്തുവാണെന്ന് നമുക്കറിയണ്ടേ?
ഇപ്പം ബിഗ് ബോസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ബിഗ് ബോസ്. അതായത് അനുമോളെന്ന് പറഞ്ഞൊരു കുട്ടിയെക്കുറിച്ച് ആൾക്കാരെല്ലാവരും കൂടെ കൂടി വളഞ്ഞിട്ട് ആക്രമിക്കാനായിട്ട് അനുമോളെന്ന് പറഞ്ഞ വ്യക്തിയെ എങ്ങനെ തകർക്കാം, അതിന് മുന്നോട്ട് പോകരുത്, അല്ലെങ്കിൽ ഫിനാലയിൽ എത്തരുതെന്ന് പറഞ്ഞിട്ട് കരുതിക്കൂട്ടി കയറിയ പോലെ തോന്നി നമുക്ക്. നമുക്ക് പോയിട്ട് ആ കുട്ടികൾക്ക് വേണ്ടി, ആ കുട്ടിക്ക് വേണ്ടി നമുക്ക് സംസാരിക്കണമെന്ന് തോന്നി. അതിന് വേണ്ടിയിട്ട് ആ കുട്ടിയെ ഇത്രയും വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്നുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ ഇറങ്ങി തിരിച്ചിട്ടില്ല. ഒരാൾ നമുക്ക് തോന്നുന്നു അവിടെ പോയിട്ട് നമുക്കൊന്ന് പറയണമെന്ന്. ഈ ആൾക്കാർ മോശം പറയുമ്പോഴും ആ കുട്ടി ഇരുന്ന് പലപ്പോഴും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്, ആ കൊച്ചനങ്ങാതെ സംസാരിക്കാതിരിക്കുന്നു, സംസാരിക്കുന്നുണ്ട്. എന്നിട്ടും അത്രയും പിടിച്ചു നിൽക്കുന്ന ആ കൊച്ചിൻ്റെ ക്ഷമയെ നമ്മൾ ശരിക്കും അംഗീകരിക്കണം.
അത് മാത്രമോ, കൂടെ ആ രണ്ട് വിഷങ്ങളെ കൂട്ടുകാരാക്കിയത് തന്നെ ഏറ്റവും വലിയ തെറ്റ് അനുമോൾ. അവർക്ക് പോലും അനുമോളെ ആൾക്കാരെല്ലാം വന്നപ്പോഴത്തേക്ക് അനുവിൻ്റെ ഭാഗത്ത് എന്തൊക്കെയോ തെറ്റുണ്ട്, ഇത് കണ്ടിട്ടാണ് ആൾക്കാർ വന്നത്, അങ്ങനെയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവർക്ക് പോലും പറയാനൊന്നുമില്ല. അല്ലെങ്കിൽ ഇത്രയും നാളൊരു കൂട്ടുകാരായിട്ട് കൂടെ നിന്ന് പുറത്ത് നിൽക്കുന്നവർ വന്നത് എന്തോ പറയട്ടെ, എന്തോ കാര്യങ്ങൾ പറയട്ടെ, മനുഷ്യ സഹജമല്ലേ. ചിലപ്പോൾ മനുഷ്യൻ്റെയൊക്കെ വായിന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണു പോകും. കൂടെ നിൽക്കുന്ന കൂട്ടുകാരികൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അവളങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സത്യസന്ധമായിട്ട് അന്ന് കൂട്ടുകാരിയായിരുന്ന ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിച്ചാണ് അത് പറഞ്ഞെങ്കിൽ ഒരിക്കലും അത് തല പോയാലും പറയാൻ പാടില്ല എന്ന് കരുതിയിട്ട് ബിഗ് ബോസിൽ മോശം പറഞ്ഞാൽ പറയുന്നത്.
ഇതൊരിക്കലും ഒരു വ്യക്തിയെ സ്നേഹിക്കുന്ന ഒരാളുടെ വോയിസ് അല്ല. പകരം ഈ ഒരു ഷോയെ സ്നേഹിക്കുന്ന, ഷോയിലൂടെ ഒരു വ്യക്തിയിലേക്ക് ഇഷ്ടം കയറിപ്പോയ ഒരു വ്യക്തിയുടെ വോയിസ് ആയി കേൾക്കുന്നത്. അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ ഡിസേർവ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ആ അറിയാവുന്നതിൽ ഒരു വോയിസ് ക്ലിപ്പ് മാത്രമേ ഇത്. ആ പെൺകുട്ടിക്ക് എന്താ വോട്ട് കൊടുക്കണമെന്നുള്ള കാരണവും വ്യക്തമായിട്ട് ഈ സ്ത്രീ പറയുന്നുണ്ട്. അത് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, ക്ഷമ എന്തുവാണെന്നുള്ളത് പഠിപ്പിച്ചു തന്നു അനു എന്നുള്ളൊരു വ്യക്തി. അവിടെ എങ്ങനെ കളിക്കണം, എങ്ങനെ നിൽക്കണം, എത്രയധികം പ്രതിസന്ധികളുണ്ടെങ്കിൽ അത് എങ്ങനെ തരണം ചെയ്യണമെന്ന് കാണിച്ചു തന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സ്ട്രോങ് ആയിട്ട് ഒരു പെണ്ണിന് എങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് കാണിച്ചു തന്നു. എത്രയോ ആണുങ്ങളുണ്ടായിരുന്നു ആ ഷോയിൽ. ഇതുപോലെ സ്ട്രോങ് ആയിട്ട് നമുക്ക് എടുത്തു പറയാൻ പാകത്തിലൊരു ആണിന്റെ പേരൊന്ന് പറഞ്ഞു തന്നെ ഒന്നും കാണത്തില്ല. സ്ട്രോങ് ആയിട്ടുള്ളവരുണ്ട്, പക്ഷെ ഇമാതിരി സ്ട്രോങ് അതിനകത്ത് പറയാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരുപാട് വ്യക്തികളുടെ സപ്പോർട്ടെന്ന് പറഞ്ഞൊരു സാധനം ഡയറക്റ്റ് ആയിട്ട് കറങ്ങി അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തിയിലേക്ക് എത്തുന്നത്. അതൊരിക്കലും ഇതുപോലെ തൊപ്പി എന്ന് പറഞ്ഞ ഒരുത്തൻ, ഒരു എക്സ് ഓർ വൈ ഒരുത്തൻ വന്നിട്ട് ഇതുപോലൊരു ലൈവ് സ്ട്രീം ഉണ്ടാക്കിയിട്ട് ഈ ഷോ എന്താണെന്നും ഷോയുടെ ക്വാളിറ്റി എന്താണെന്നും ക്രെഡിബിലിറ്റി എന്താണെന്നും സാധനം എന്താണെന്നും അവിടുത്തെ കളി എന്താണെന്നും അവിടുത്തെ ടാസ്ക് എന്താണെന്നും അവിടുത്തെ എൻഡ്യൂറൻസ് എന്താണെന്നും മനസ്സിലാക്കാത്ത ഇതുപോലെ ഒരുത്തൻ വന്നിട്ട് അവൻ അവൻ്റെ ലൈവിൽ കയറിയിട്ട് ഓട്ടം അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ഷോ കാണുന്ന നിങ്ങൾ വ്യക്തമായിട്ട് തീരുമാനിക്കുക ആർക്ക് വോട്ട് കൊടുക്കണം, ആരെ വിജയിപ്പിക്കണം എന്നുള്ളത്. അതായിരിക്കും ബിഗ് ബോസ് ഷോ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ വിജയമായിട്ട് വരുന്നത്.